നമസ്കാരം. ഇന്ന് ആധുനിക മനുഷ്യൻ അനുഭവപ്പെടുന്ന അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് അമിതവണ്ണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അമിതവണ്ണത്തെ പലപ്പോഴും ആളുകൾ രോഗമായി അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാ രോഗങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് അമിതവണ്ണമാണ് എന്ന് മനസ്സിലാക്കണം. അമിതവണ്ണം ക്യാൻസറിന് കാരണമാണ്, ഹാർട്ട് ഡിസീസിന് കാരണമാണ്, ഷുഗർ, ബി പി പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അമിതവണ്ണം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതശൈലിയിലുണ്ടായ കാര്യമായ മാറ്റമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും വ്യായാമമില്ലായ്മയും കൊളസ്ട്രോ കൊഴുപ്പുകൾ അടങ്ങുന്ന ശരീരത്തിന് ദോഷകരമായ കൊഴുപ്പുകൾ അടങ്ങുന്ന ഭക്ഷണശീലങ്ങളുമൊക്കെയാണ് അമിതവണ്ണത്തിന് ഒരു പ്രധാന കാരണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുടവയറ് ഇന്ന് മനുഷ്യരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് കുടവയറ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് കുടവണ്ണ കുടവയറ് നമ്മൾ നിർബന്ധമായും കുറയ്ക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അമിതവണ്ണം രോഗമാണ് എന്നാണ് ആദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ട ഒന്ന് എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഉയരമുണ്ട് ഉള്ളത് എങ്കിൽ അയാളുടെ മാക്സിമം വെയിറ്റ് വരേണ്ടത് അറുപത് കിലോയാണ്. അതിൽ രണ്ട് കിലോ കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പലപ്പോഴും ആളുകൾ പത്ത് കിലോയും പതിനഞ്ച് കിലോയും കൂടുതലാണ് അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. നൂറ്റി അറുപത് കിലോ ഉള്ള ഒരാ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരാൾക്ക് മാക്സിമം വരേണ്ടത് അറുപത് കിലോയാണെങ്കിൽ അത് പലപ്പോഴും എഴുപത് കിലോയും എൺപത് കിലോയും ഒക്കെയാണ് ആയി മാറുന്നത് എന്ന് മനസ്സിലാക്കുക. അതിൽ എഴുപത് കിലോയാണെങ്കിൽ വെയിറ്റ് കൂടുതലാണ് എന്ന് പറയാം. എൺപത് കിലോയാണ് എങ്കിൽ അമിതവണ്ണം അഥവാ ഒബേസിറ്റി എന്ന് പറയാം. പിന്നെ തൊണ്ണൂറ് കിലോയും നൂറ് കിലോയൊക്കെ ആയാൽ നമുക്ക് അറിയാലോ എന്ത് പറയണമെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അറുപത് കിലോ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ വെയിറ്റുള്ള ഹൈറ്റുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അറുപത് കിലോയിൽ നിർത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിന് നമുക്ക് ജീവിതശൈലിയിൽ കാര്യമായൊരു മാറ്റം വരുത്തണം. അതല്ലെങ്കിൽ സംഭവം ക്യാൻസർ, ഹാർട്ട് ബ്ലോക്ക്, പ്രമേഹം, പ്രഷർ, വാദസംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മുട്ടുവേദന, നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് അത് പരിഹരിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നിർബന്ധമായി കുറയ്ക്കുക എന്നത് തന്നെയാണ്. അഥവാ വേവിച്ച പ്രധാന്യാഹാരങ്ങളുടെ അളവ് പരമാവധി നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. നേരത്തെ അഞ്ച് ചപ്പാത്തി കഴിച്ചുകൊണ്ടിരുന്ന ആൾ രണ്ട് ചപ്പാത്തിയും ബാക്കി ഗ്രീൻ സലാഡ് അഥവാ പച്ചക്കറി സലാഡുകൾ, പച്ചയ്ക്ക് അഥവാ പച്ചക്കറി സലാഡുകൾ ധാരാളം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. ഉച്ചയ്ക്ക് അതോടൊപ്പം തന്നെ എല്ലാ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതോടൊപ്പം തന്നെ ആ അരിയാഹാരം അഥവാ ചോറ്, ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതോടൊപ്പം തന്നെ അയാൾ വയറ് നിറച്ച് സലാഡ് കഴിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാത്രിയിൽ പരമാവധി പഴവർഗ്ഗങ്ങളും ഏത്തപ്പഴം, നേന്ത്രപ്പഴം ഒഴിച്ചിട്ടുള്ള പഴവർഗ്ഗങ്ങളും ഇലക്കറികളും സലാഡുകളും ജ്യൂസ് ഐറ്റംസും ഒക്കെ കഴിക്കാൻ നമ്മൾ ശീലിക്കണം എന്നത് എന്നതാണ് വെയിറ്റ് കുറയ്ക്കാനുള്ള, അത് അത് അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ആനു ഹൈറ്റിനനുസരിച്ചിട്ട് ആനുപാതികമായ വെയിറ്റിൽ നിലനിർത്താനുള്ള ഒരു എളുപ്പ വഴി എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഭക്ഷണം കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. നല്ല വെയിറ്റുള്ള ഒരാൾ മില്ലറ്റിൻ്റെ കഞ്ഞി ഉച്ചയ്ക്ക് കഴിക്കുന്നത് അഭികാമ്യമാണ് എന്ന് മനസ്സിലാക്കുക. മില്ലറ്റ് കഞ്ഞി ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് രാവിലെയും വൈകിട്ടും ജ്യൂസും ഫ്രൂട്ട്സും കഴിച്ച് ബാലൻസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പരമാവധി വെള്ളം നിർബന്ധമായി നമ്മൾ കുടിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അഥവാ പതിനഞ്ച് പത്ത് ഗ്ലാസ് മുതൽ പതിനഞ്ച് ഗ്ലാസ് വരെ വെള്ളം നിർബന്ധമായി അമിതവണ്ണമുള്ള ആളുകൾ കഴിക്കണം. കാരണം ഭക്ഷണം കുറച്ച് വെള്ളം കൂടുതൽ കുടിച്ചാൽ മാത്രമാണ് ശരീരത്തിലെ ഒരു വാഷ് ഔട്ട് കൃത്യമായി നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സാധാരണ വെയിറ്റ് അത് അത്യാവശ്യം വെയിറ്റ് കൂടിയ ആളുകളായിരുന്നാലും ഓവർ വെയിറ്റ് അഥവാ ഒബേസിറ്റി ഉള്ള ആളുകളായിരുന്നാലും നിർബന്ധമായും എക്സസൈസ് നിർബന്ധമായും ചെയ്യുക. എക്സസൈസ് ചെയ്യുമ്പോൾ നടക്കാം, ഓടാം, ചാടാം പോലെയുള്ള എല്ലാ എക്സസൈസും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ് എല്ലാ ജോയിൻറ്റുകളും അനങ്ങുന്ന രീതിയിലുള്ള എക്സസൈസ് നിർബന്ധമായി ചെയ്യാം. അതിന് യോഗ ചെയ്യാം, ജിമ്മിന് പോകാം, അങ്ങനെയുള്ള ഒട്ടുമിക്ക എക്സസൈസുകളും കൃത്യമായി നമുക്ക് ചെയ്യാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ കുമ്പളങ്ങയും തഴുതാമയും ജ്യൂസാക്കിയിട്ട് കുടിക്കുന്നത്, രാവിലെയും വൈകിട്ടും കുമ്പളങ്ങയും തഴുതാമയും ജ്യൂസാക്കിയിട്ട് കുടിക്കുന്നത് ഒബേസിറ്റിക്ക് വളരെ ഫലപ്രദമാണ്, അഥവാ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കുവാൻ വളരെ ഫലപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. വാഴപ്പിണ്ടി സ്ഥിരമായി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വെയിറ്റ് കുറയ്ക്കുവാൻ വളരെ അഭികാമ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ധാരാളം നമ്മളെ ഭക്ഷണത്തിൽ നിർബന്ധമായി ഉൾപ്പെടുത്തി എക്സസൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റിലേക്ക് നിർബന്ധമായി നിലനിർത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക.